ഹലോ ഗൈസ്, ദേ ഇത് നോക്കിയേ, ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഇതേതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇത് thrissur ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലുള്ള ആവണങ്ങാട്ട് കളരി എന്ന ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തെ കവാടമാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതാണ് അമ്പലത്തിൻ്റെ പുറകുവശം. ഇവിടെ എന്തൊരു കെട്ടിടമുണ്ട്. പിന്നെ ഇവിടെ ഒരു കുളമുണ്ട്. ക്ഷേത്രക്കുളമല്ല, ക്ഷേത്രക്കുളം അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശത്താണ് കേട്ടോ. ഞാനും ചേട്ടനും മക്കളും കൂടി ടൂ വീലറിനാണ് വന്നത്. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ട് ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററിന് ഉള്ളിൽ വരും. ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ എത്തി. അമ്പലത്തിൽ തൊഴുതു വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം ആണ് ഈ പുറകുവശത്തേക്ക് വന്നത്, ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അവിടെ ഒരുപാട് ആളുകളുണ്ട് ഫ്രണ്ട് വശത്ത്. ഇവിടെ അങ്ങനെ അധികം ആരുമില്ല കേട്ടോ. കുറച്ച് കുട്ടികൾ അവിടെ നിന്നിട്ട് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഉണ്ണി കാഴ്ചകളൊക്കെ കണ്ടിട്ട് ചേട്ടൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ആൽമരം ഉള്ളതുകൊണ്ട് നല്ല തണലുണ്ട് ഇവിടെ. ഈ കാണുന്ന വയലും ഈ സ്ഥലമൊക്കെ ഇവരുടെ തന്നെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇതൊരു നെൽപ്പാടാണ്. അപ്പോൾ ഈ നെൽപ്പാടത്തിൻ്റെ ഇടയിലായിട്ടാണ് കേട്ടോ ഒരു ഏറുമാടം അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഏറുമാടം കാണാനായിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് ഒന്ന് അവിടെ വരെ പോവാം, അതിലൊന്ന് കയറി നോക്കാമെന്ന്. അങ്ങനെ ആ ചെറിയൊരു വെയിലുണ്ടെങ്കിലും ഞങ്ങൾ പതിയെ അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ വെയിലുള്ളതുകൊണ്ട് ഉണ്ണിക്ക് തൊപ്പിയിട്ട് കൊടുത്തിട്ടുണ്ട്. വെയിലുണ്ടെങ്കിലും അത്ര ഭയങ്കര ചൂടൊന്നുമില്ല കേട്ടോ. നല്ലൊരു കാറ്റൊക്കെ വീശുന്നുണ്ട്. അതുകൊണ്ട് ചൂടങ്ങനെ അറിയുന്നില്ല. ഞാനില്ല നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞ ഒരാൾ നമ്മുടെ പുറകെ വരുന്നുണ്ട്. അങ്ങനെ പതിയെ ഞങ്ങൾ ആ ഏറുമാടത്തിൻ്റെ അടുത്തെത്തി. കാറ്റൊക്കെ കൊണ്ട് ഈ പാടവരമ്പത്ത് കൂടെ നടക്കാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. മുമ്പ് ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സ്ഥലം ഞങ്ങൾ കണ്ടിട്ടേയില്ല. ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിലാണ് ഞാനിത് ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ തൊട്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ട് നമുക്കിവിടെ പോകാമെന്ന്. അപ്പോൾ ഇതിന് കയറാനായിട്ട് ദേ രണ്ട് കോണി വെച്ചിട്ടുണ്ട്. ചേട്ടൻ ഉണ്ണിയായിട്ട് കയറി, പുറകെ ഞാനും കയറുകയാണ്. ഞാൻ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെ ഏറുമാടമൊക്കെ. അപ്പോൾ അതിൽ ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നതിൻ്റെയും കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അപ്പോൾ ആ ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ കണ്ടപ്പോൾ തൊട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഇങ്ങോട്ട് വരണമെന്ന്. അപ്പോൾ ഉണ്ണീനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഒരു നേർച്ച ഉണ്ടായിരുന്നതുകൊണ്ട് ഈ സൺഡേ തന്നെ ഞങ്ങൾ പോന്നു. അപ്പോൾ ദേ അവിടെ പണിക്കാർ എന്തൊക്കെയോ പണികൾ ചെയ്യുന്നുണ്ട്. ഒരാളപ്പുറത്തെ കോണിൽ കൂടെ കയറി വന്നിട്ടുണ്ട്. ഇവിടെ കാഴ്ചകളൊക്കെ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്.
ഇങ്ങനെ എന്തൊക്കെയോ കെട്ടി തിരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ അവരുടെ തന്നെ ഒരു ലോഗോ ഉണ്ട്, സർവതോ ഭദ്രം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ആ ലോഗോയിൽ ശ്രീ ആവണങ്ങാട്ട് കളരി എന്നൊക്കെ വെച്ചിട്ടുണ്ട്. അവരുടെ ലോഗോയുടെ ഷേപ്പിൽ തന്നെ ആ നെൽച്ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ മനസ്സിന് നല്ല കുളിർമ തരുന്നൊരു കാഴ്ച തന്നെയാണ്. എന്തൊക്കെയോ നെൽ ഇനങ്ങൾ ഇങ്ങനെ തിരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്ന് പോയി നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വെയിലുള്ളതുകൊണ്ട് അങ്ങോട്ടൊന്നും ഇറങ്ങിയില്ല. ആ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും അകത്തോട്ട് കയറി. അപ്പോൾ അവിടെ പ്രസാദൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രസാദൂട്ടിൽ പങ്കെടുത്തു. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. സാമ്പാറും ക്യാബേജ് തോരനും പപ്പടവും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടായിരുന്നു ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കൊടുക്കുന്ന ഹാളിൻ്റെ പുറത്തായിട്ട് ഇങ്ങനൊരു കാഴ്ച കൂടിയുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ തന്നെ ഒരു മോഡല് കൊത്തുപണിയോട് കൂടി മരത്തിൽ ചെയ്തതാണ് കേട്ടത്. ഇത് ഗ്ലാസ് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതാരെങ്കിലും സ്പോൺസർ ചെയ്തതാണോന്നറിയില്ല. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഇത്തവണത്തെ യാത്രയിൽ കാണാനായിട്ട് സാധിച്ചു. നിങ്ങളും പറ്റുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.